അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ചെമ്പരിക്ക ഖാദിയുടെ മകൻ മുഹമ്മദ് ഷാഫി ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പാണ് താഴെ വായിക്കപ്പെടുന്നത്. കൊലയാളികളെ പിടികൂടാത്ത 11 ആണ്ടുകൾ. ചില അനുഭവ സത്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. സമസ്ത മുഷാവറ അംഗവും പ്രമുഖ പണ്ഡിതനുമായ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ച കാര്യങ്ങളോട് ചേർത്തി ചില അനുഭവ സത്യങ്ങൾ പറയാനുണ്ട്. ഉപ്പ മരണപ്പെട്ടതിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ സ്ഥാപന മേധാവികൾ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിച്ചത്. കേസിന്റെ ഗതി മാറ്റാനായിരുന്നു അവരുടെ പരിശ്രമമെന്ന് പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടു. ഖബറടക്കം കഴിഞ്ഞ ഉടനെ UM Abdurahman Musliyar വീട്ടിലെ ലാൻഡ് ഫോണിൽ വിളിച്ചു പറഞ്ഞ കാര്യവും മൂന്നാം നാളിൽ ഞങ്ങളുടെ ബന്ധു മുഹമ്മദ് കുഞ്ഞി എന്ന മുഹമ്മദ് അബ്ദുൽ ഖാദർ കൊണ്ടുവന്ന ലെറ്ററിലുണ്ടായിരുന്ന പാരഗ്രാഫും ഒരേ വാചകമായിരുന്നു. MICയിൽ ഉപ്പ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റൂമിന്റെ ചാവി ഒന്നേയുള്ളുവെന്നും ചാവിയുമായി വന്ന് കുടുംബത്തിന്റെയും MIC committee ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ വെള്ളിയാഴ്ച മുറി തുറക്കണമെന്ന് ഞങ്ങളെ UM Abdurahman Musliyar വിളിച്ചറിയിച്ചു. വരാമെന്ന് ഞങ്ങളേറ്റു. അതിന്റെ തലേ ദിവസം ഉപ്പയുടെ ഇടപാടുകൾ അറിയാൻ വേണ്ടി സ്ഥാപനത്തിൽ ഞാൻ പോയിരുന്നു. ഓഫീസ് സെക്രട്ടറിയുമായുള്ള സംസാരത്തിനിടയിൽ നാളെ ഓഫീസ് തുറക്കാനായി ചാവിയുമായി വരാൻ ആവശ്യപ്പെട്ട കാര്യം പറഞ്ഞപ്പോൾ ഉപ്പയുടെ ഓഫീസ് UM Abdurahman മൗലവിയും ഞങ്ങളും നിരവധി തവണ തുറന്നെന്ന് അദ്ദേഹം ആശ്ചര്യത്തോടെ പറഞ്ഞു. എന്തിനായിരിക്കണം ഈ പച്ചക്കള്ളവും നാടകവും? കൊലപാതകത്തിന്റെ 21-ാം ദിവസമാണ് ഞങ്ങളെ സമസ്ത മുഷാവറയിലേക്ക് വിളിക്കുന്നത്. അവിടെ വെച്ച് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വൈസ് പ്രസിഡന്റിന് ഇങ്ങനെ സംഭവിച്ചിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങളെ ബന്ധപ്പെടാൻ ഇത്ര വൈകിയത്? ഞങ്ങൾ നിങ്ങളെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളവർ തന്നെയാണ് പിന്തിരിപ്പിച്ചതെന്ന് ബാപ്പു മുസ്ലിയാർ മറുപടിയായി പറഞ്ഞു. അതാരാണെന്ന് അപ്പോൾ തന്നെ മർഹൂം ഖാസിം മുസ്ലിയാർ ചോദിച്ചിരുന്നു. സഭയിൽ നിന്ന് ബാപ്പു മുസ്ലിയാർ പേരുകൾ വെളിപ്പെടുത്തിയിരുന്നില്ല. പിന്തിരിപ്പിച്ച വ്യക്തികൾ UM Abdurahman മുസ്ലിയാരും മറ്റൊരാളുമാണെന്ന് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പിച്ചില്ല ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർ പിന്നീട് വ്യക്തമാക്കി. ഇതിൽ നിന്നും തന്നെ ബഹുമാനപ്പെട്ട സമസ്തക്ക് ചില പൊരുത്തക്കേടുകൾ ബോധ്യമാവേണ്ടതല്ലേ? അന്നത്തെ മുഷാവറയുടെ മുഖ്യ തീരുമാനം കുടുംബത്തിലേക്ക് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് വരാൻ 2 അംഗ കമ്മീഷനെ നിയോഗിച്ചതായിരുന്നു. പ്രസ്തുത അന്വേഷണ സംഘം അടുത്ത ആഴ്ച തന്നെ എത്തി. അവരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരുന്നതിനിടയിൽ വാഹനത്തിൽ വെച്ച് UM Abdurahman മുസ്ലിയാരോട് അന്വേഷണ സംഘം ചോദിച്ചു, അല്ല ഉസ്താദെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആത്മഹത്യ ചെയ്യുന്ന ആൾ തെങ്ങിന്റെ മണ്ടയിൽ വരെ കയറുമെന്ന് DYSP Habib Rahman പറഞ്ഞ മറുപടിയാണ് ഉസ്താദ് അവർക്ക് കൊടുത്തത്. ഈ സംഭവം അമ്പരപ്പോടെയാണ് സമസ്ത മുഷാവറയുടെ അന്വേഷണ സംഘം ഞങ്ങളോട് വിശദീകരിച്ചത്. MICയുടെ വൈസ് പ്രസിഡന്റ് ഖത്തറിൽ വെച്ച് ഹാദിയുടെ യോഗത്തിൽ ഖാസിയുടേത് കൊലപാതകം എന്ന് പുറത്തുള്ളവർ മാത്രമേ പറയുന്നുള്ളൂ എന്നും ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനെയൊരു വർത്തമാനമേ ഇല്ല, ഞങ്ങളൊക്കെ അവിടെയല്ലേ ജീവിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. മരണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ഇദ്ദേഹം ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ പുറത്ത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇദ്ദേഹവും സഹോദരനും മരണത്തിന് ശേഷമുള്ള തൊട്ടടുത്ത ദിവസങ്ങളിൽ വീട്ടിലേക്ക് വന്ന് ഞങ്ങളോട് നിർദ്ദേശിക്കുന്ന പോലെ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. കേസിന് പിറകിൽ പോയാൽ പേരുദോഷവും നാണക്കേടും ഉണ്ടാകുമെന്നും കേസുമായി മുന്നോട്ടു പോകരുതെന്നും അവർ പറഞ്ഞു. നാണക്കേടുണ്ടാവുമെന്ന് പറഞ്ഞ് കേസിന് പിറകെ പോകാതിരിക്കാൻ പറ്റുമോ എന്ന് ആ നിമിഷം തന്നെ ത്വാഹ ഉസ്താദ് അവരോട് ചോദിച്ചിരുന്നു. ഈ പറഞ്ഞതിൽ നിന്ന് കൂടുതൽ വ്യക്തത വരുത്താനായി 2 ദിവസം കഴിഞ്ഞ് കല്ലട്ര മാഹിനാജിയെയും ഒപ്പം കൂട്ടി അവരുടെ വീട്ടിലേക്ക് പോയി. CBIയെ വരുത്തി ഖബർ തോണ്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് അവിടെ വെച്ച് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. പുലർച്ചെ 4 മണിക്ക് പോലും ഉപ്പ വിളിച്ച് ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്നും ഉസ്താദ് തന്നെ ചായ കൊണ്ടുകൊടുക്കാറുണ്ടെന്നും MICയുടെ വൈസ് പ്രസിഡന്റ് ഉപ്പയോടുള്ള ബന്ധം സൂചിപ്പിക്കാനായി പറഞ്ഞിരുന്നു. എന്നാൽ മരണത്തിന് കൃത്യം 6 മാസം മുമ്പ് ഉപ്പെഴുതിയ ഡയറിയിൽ ഇവർ തമ്മിലുള്ള ബന്ധം അദ്ദേഹം പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നതല്ല. ചെമ്പരിക്ക ഖാസിയുടെ മരണത്തെ ചൊല്ലിയുള്ള വിവാദം വീണ്ടും ചൂടുപിടിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷനായിരുന്ന ചെമ്പരിക്ക CM Abdulla മുസ്ലിയാരുടെ 11-ാം ആണ്ടുദിനത്തിൽ Darul Huda Islamic University vice chancellor doctor Bahauddin Muhammad Nadvi നടത്തിയ പ്രതികരണമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ചെമ്പരിക്ക ഖാദിയുടേത് കൊലപാതകമാണെന്നും അദ്ദേഹം വിയർപ്പൊഴുക്കി പണിതുയർത്തിയ വിദ്യാഭ്യാസ സ്ഥാപന സമുച്ചയങ്ങളുടെ ഭരണസാരഥ്യത്തിന്റെ മറവിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ ചില വൻ തോക്കുകളാണ് ഘാതകരെന്ന് നിഗമനങ്ങളുണ്ടെന്നും സമസ്ത മുഷാവറ അംഗം കൂടിയായ മുഹമ്മദ് നഖ്വി ആരോപിക്കുകയുണ്ടായി. സമസ്ത നേതാവിന്റെ ആരോപണത്തോട് പ്രതികരിച്ച് കാന്തപുരം വിഭാഗം നേതാവും SYS സംസ്ഥാന സെക്രട്ടറിയുമായ റഹ്മത്തുള്ള സഖാഫി എളമരം രംഗത്തെത്തി. കള്ളൻ കപ്പലിൽ തന്നെയെന്നാണ് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞതെന്ന് സഖാഫി എളമരം ഫേസ്ബുക്കിൽ കുറിച്ചു. റഹ്മത്തുള്ള സഖാഫി എളമരത്തിന്റെ പ്രതികരണം ഇങ്ങനെ: കള്ളൻ കപ്പലിൽ തന്നെയെന്ന് ബഹാവുദ്ദീൻ നദ്വി. നാസർ ഫൈസിയും കൂട്ടരും എന്തൊരാവേശത്തിലായിരുന്നു ചെമ്പരിക്ക ഖാദിയുടെ കൊലപാതകത്തിനെതിരെ സമരം നയിച്ചത്. ഈ നീചകൃത്യവും സമുന്നതരായ പണ്ഡിതന്മാരുടെ തലയിൽ വെച്ചുകെട്ടാൻ ഇവർ ആക്രോശം നടത്തി. ചില സമസ്ത മുഅല്ലിമുകൾ മർഹൂം ചെമ്പരിക്ക ഖാദിയുടെ ഫോട്ടോ കൊച്ചു കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഈ മഹാപണ്ഡിതനെ കാന്തപുരമാണ് കൊന്നതെന്ന്. ഇപ്പോഴിതാ ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് തന്നെ തന്റെ FBയിൽ ഈ കൊലപാതകികൾ ഖാദി നട്ടുയർത്തി വളർത്തിയ സ്ഥാപനത്തിൽ തന്നെയുള്ളവരാണെന്ന് കാസർഗോട്ടുകാരെ ഉദ്ധരിച്ച് എഴുതിയിരിക്കുന്നു. കാന്തപുരത്തിന്റെ അനുയായികളെ മാത്രമല്ല, സ്വന്തം പണ്ഡിതന്മാരെയും ഇവർ കൊന്നു തിന്നാൻ തുടങ്ങിയിരിക്കുന്നു. ഇതാണ് ഫേസ്ബുക്കിന്റെ ചുരുക്കരൂപം.
2010 ഫെബ്രുവരി 15-ന് പുലർച്ചെയാണ് സമസ്തയുടെ മുതിർന്ന നേതാവും ചെമ്പരിക്ക മംഗലാപുരം ഖാദിയുമായിരുന്ന CM Abdulla മൗലവിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കർണാടക അതിർത്തിയിലെ ചെമ്പരിക്ക കടപ്പുറത്തെ കടുക്കക്കല്ല് പാറക്കെട്ടിന് സമീപമാണ് മൃതദേഹം കിടന്നത്. അബ്ദുള്ള മൗലവി ആത്മഹത്യ ചെയ്യില്ലെന്ന് ചൂണ്ടിക്കാട്ടി മകൻ മുഹമ്മദ് ഷാഫി രംഗത്തെത്തി. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈം ബ്രാഞ്ചും ശേഷം CBIയും അന്വേഷണം നടത്തി. ഖാസി ആത്മഹത്യ ചെയ്യാൻ സാധ്യമായ സാഹചര്യങ്ങൾ ഇല്ലെന്ന് പുതുച്ചേരി ജിപ്മറിലെ മെഡിക്കൽ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. 2020 ജനുവരിയിൽ ചെമ്പരിക്ക ഖാദിയുടെ മരണം കൊലപാതകമല്ലെന്ന് ചൂണ്ടിക്കാട്ടി CBI കേസന്വേഷണം അവസാനിപ്പിച്ചു. വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിൽ മരണകാരണം ആത്മഹത്യയാണോ അപകടമാണോ എന്ന് പറയാൻ കഴിയില്ലെന്ന നിഗമനത്തിലാണ് CBI എത്തിയത്. മനഃശാസ്ത്ര അപഗ്രഥന റിപ്പോർട്ടുകളെ ആധാരമാക്കിയായിരുന്നു ഇത്. ഖാസിയുടെ ശരീരത്തിലോ താമസിച്ചിരുന്ന വീട്ടിലോ കൊലപാതകത്തിന്റെ തെളിവ് കണ്ടെത്താൻ CBIക്ക് കഴിഞ്ഞില്ല. 2017 ജനുവരിയിൽ അന്വേഷണം അവസാനിപ്പിച്ച കേസിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് തുടരന്വേഷണം നടത്തിയത്. ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന ആദൂർ അഷ്റഫ് എന്നയാളുടെ മൊഴി അടിസ്ഥാനമാക്കിയായിരുന്നു മൂന്നാം തവണത്തെ അന്വേഷണം. ഈ മൊഴികൾ വിശ്വസനീയമല്ലെന്നാണ് CBI കണ്ടെത്തൽ. ഇസ്ലാമിക മതനിയമപ്രകാരം ആത്മഹത്യ ദൈവത്തോടുള്ള നിന്ദയായാണ് കണക്കാക്കപ്പെടുന്നത്. മരണശേഷം ഇത്തരക്കാർക്ക് സ്വർഗം ലഭിക്കില്ലെന്നും നരകത്തിൽ പോകുമെന്നുമാണ് വിശ്വാസം. അങ്ങനെയിരിക്കെ മുതിർന്ന ഇസ്ലാമിക പണ്ഡിതനും അനേകം ശിഷ്യന്മാരുമുള്ള അബ്ദുള്ള മൗലവി എങ്ങനെ സ്വയം ജീവനൊടുക്കും എന്ന ചോദ്യമാണ് ഒരു വിഭാഗം ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഖാദിയുടെ മരണം കൊലപാതകം തന്നെയാണെന്ന് നാട്ടുകാരും കുടുംബവും ആരോപിച്ചതിന് പിന്നാലെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു. തുടർന്ന് ജനകീയ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. 2019 മാർച്ച് 12-ന് തുടക്കം കുറിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി 18 സിറ്റിംഗുകൾ നടത്തി 56 പേരിൽ നിന്ന് മൊഴിയെടുത്തു. കഴിഞ്ഞ മാസം ജനകീയ അന്വേഷണം കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടു. മൗലവിയുടെ ദുരൂഹ മരണം കൊലപാതകം തന്നെയാണെന്നും പിന്നിൽ ഉന്നതരുടെ കരങ്ങളുണ്ടെന്നും ജനകീയ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. PUCL സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് PA പൗരൻ, മനുഷ്യാവകാശ പ്രവർത്തക അഡ്വക്കേറ്റ് LC George, സാമൂഹിക പ്രവർത്തകൻ അഡ്വക്കേറ്റ് TV Rajendran തുടങ്ങിയവർ ചേർന്ന് നടത്തിയ ജനകീയ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലാണ് പോലീസിനും CBIക്കുമെതിരെ തെളിവുകൾ നിരത്തുന്നത്. റിപ്പോർട്ടിലെ പ്രധാന പരാമർശങ്ങൾ: ഖാദിയുടെ ശരീരത്തിലെ മുറിവുകൾ ബാഹ്യമായ അക്രമത്തിന്റെ അടയാളമാണ്. കേസിനെ ഒതുക്കാൻ ആദ്യം മുതലേ ഉന്നത ഇടപെടലുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഖാസി CM Abdulla മൗലവിയുടെ സന്തത സഹചാരിയായിരുന്ന ഡ്രൈവർ ഹുസൈനെയും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സാമ്പത്തികാവസ്ഥയെക്കുറിച്ചും വിദഗ്ധ സംഘം ചോദ്യം ചെയ്താൽ കൊലപാതകികൾ ആരെന്ന് കണ്ടെത്താനാകും. ഖാസിയുടെ മരുമകൻ അബ്ദുൽ ഖാദർ, DYSP Habib Rahman, ബന്ധുവും IMCയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നയാളുമായ കോൺട്രാക്ടർ പട്ടുവം മൊയ്തീൻകുട്ടി ഹാജി, UM Abdurahman Musliyar എന്നിവരെയും വിശദമായി ചോദ്യം ചെയ്യണം. പ്രാഥമിക അന്വേഷണ ഘട്ടത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുകയും കൃത്രിമ തെളിവുകളുണ്ടാക്കുകയും ചെയ്ത അന്നത്തെ ഡിവൈഎസ്പിയും റിട്ടയേർഡ് എസ്പിയുമായ ഹബീബ് റഹ്മാനെതിരെ വകുപ്പുതല അന്വേഷണം നടത്തണം. അഭയ കൊലക്കേസ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച ഡിവൈഎസ്പി മൈക്കിളിന്റെ റോളാണ് ഖാസി കേസിൽ ഡിവൈഎസ്പി ഹബീബ് റഹ്മാന്റേത്. പ്രമാദമായ കൊലപാതകങ്ങളിൽ സിബിഐ കാണിക്കുന്ന നിസ്സംഗത ചെമ്പരിക്ക ഖാസി കേസിലും കാണിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ കേസ് തെളിയും. കൊലപാതകികൾ ആരെല്ലാമാണെന്ന് തനിക്കറിയാമെന്നും അവരെ പിടികൂടാൻ കഴിയില്ലെന്നും ഖാസിയുടെ മൂത്ത മകൻ ഷാഫിയെ നേരിൽ കണ്ട് പറഞ്ഞ ഫൈസൽ മൊയ്തുവിന്റെ മൊഴി കമ്മീഷൻ രേഖപ്പെടുത്തി. ചില നിബന്ധനകൾ വച്ചാണ് ഫൈസൽ മൊയ്തു കമ്മീഷന് മൊഴി നൽകിയത്. ഇദ്ദേഹത്തെ സിബിഐ കൂടുതൽ ചോദ്യം ചെയ്താൽ ഖാസിയുടെ മരണകാര്യത്തെക്കുറിച്ച് വിവരം ലഭിക്കും. 2014-ൽ മംഗലാപുരത്ത് നടന്ന വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട ഇബ്രാഹിം ഖലീൽ എന്നയാൾക്ക് ഖാസിയുടെ ദുരൂഹ മരണവുമായി നേരിട്ട് ബന്ധമുള്ളതായി സാക്ഷികൾ കമ്മീഷന് മൊഴി നൽകിയിട്ടുണ്ട്.